ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് വെള്ളി. വിവിധ ഭാഷകളിലായി ഒട്ടനവധി സിനിമകൾ ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നിട്ടുണ്ട്. Dhanush നായകനായി സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിച്ച് Dhanush തന്നെ സംവിധാനം ചെയ്ത Raayan എന്ന തമിഴ് സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ജി സി സിയിലും ലോകമെമ്പാടുമായി വമ്പൻ റിലീസാണ് ഈ ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം ഈ ചിത്രം ഇന്നലെ എട്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ഇതിൽ തമിഴ്നാട് കളക്ഷനായി മാത്രം നാല് കോടിയിലേറെ കളക്ഷൻ ചിത്രം പ്രീസെയിലായി നേടിയിരുന്നു. ചിത്രത്തിന് ആദ്യ പ്രദർശനത്തിന് ശേഷം ഇപ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ലോകമെമ്പാടുമായി Raayan ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. കേരളത്തിലെ സ്ഥിതിയും തികച്ചും വ്യത്യസ്തമല്ല. കേരളത്തിലും മികച്ച അഭിപ്രായം തന്നെയാണ് ഈ ചിത്രത്തിൽ ലഭിച്ചിട്ടുള്ളത്. തുടർച്ചയായി രണ്ട് നൂറ് കോടികൾ സ്വന്തമാക്കിയ Dhanush ഇന്റെ തുടർച്ചയായ മൂന്നാമത്തെ നൂറ് കോടി ചിത്രമായി Raayan മാറും എന്ന് ഏകദേശം ഉറപ്പാക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ പൊതുവെ എടുത്തു പറയുന്നത് Dhanush ഇന്റെ അഭിനയ പാടവവും സംവിധാന മികവും തന്നെയാണ്. അതോടൊപ്പം എ ആർ റഹ്മാന്റെ മികച്ച സംഗീതവും. Dhanush ഇനെ കൂടാതെ എസ് ജെ സൂര്യ, പ്രകാശ് രാജീവ്, സെൽവരാഘവൻ, സുന്ദീപ് കൃഷ്ണൻ, കാളിദാസ് ജയറാം, ദുഷാര വിജയൻ, അപർണ ബാലമുരളി എന്നിങ്ങനെ സിനിമയുടെ ഭാഗമായി അഭിനയിച്ച എല്ലാവരും അവരുടേതായ ഭാഗം മികവുറ്റതാക്കിയിട്ടുണ്ട്. നൂറ് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച Dhanush ഇന്റെ അൻപതാമത്തെ സിനിമ കൂടിയാണ് Raayan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ തമിഴ് സിനിമകളിൽ മിക്കവാറും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായി Raayan മാറും എന്ന് തന്നെയാണ് സൂചന. മലയാളത്തിൽ നിന്ന് ഇന്ന് തിയേറ്ററിലെത്തിയ സിനിമകളിൽ Level Cross എന്ന Asifali ചിത്രവും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ലോകമെമ്പാടുമായി വമ്പൻ റിലീസിംഗ് നേടിയെടുത്ത ഈ സിനിമയിൽ Amala poal, ഷറഫുദ്ദീൻ എന്നിവരാണ് മറ്റ് താരങ്ങൾ. അഫ്രാസ് അയ്യൂബ് സംവിധാനം ചെയ്ത ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയത് ആദം അയ്യൂബ്, അഫ്രാസ് അയ്യൂബ് എന്നിവർ ചേർന്നാണ്. ശക്തമായ തിരക്കഥ തന്നെയാണ് ഈ സിനിമയുടെ അടിത്തറ. Asifali, Amala poal, ഷറഫുദ്ദീൻ എന്നിവരുടെ മത്സരിച്ചുള്ള അഭിനയമാണ് ചിത്രത്തിലുള്ളത്. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേഷ് പിള്ളയാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത് അപ്പു പ്രഭാകറാണ്. തലവൻ എന്ന സൂപ്പർ ഹിറ്റ് വിജയ ചിത്രത്തിന് ശേഷം Asifali യുടെ മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമയായി Level Cross മാറാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. എന്തായാലും വൈകിട്ടോടെ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മറ്റൊരു സിനിമ പഞ്ചായത്ത് ജെട്ടിയാണ്. മറിമായം ടീമിലെ പ്രധാനികളായ മണികണ്ഠൻ പട്ടാമ്പി, സലിം ഹസൻ എന്നിവർ ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. മറിമായം ടീമിലെ ഒട്ടുമിക്കവാറും എല്ലാ നടീനടന്മാരും ഈ ചിത്രത്തിലുണ്ട്. മലയാള മനോരമ ചാനലിൽ സമകാലിക വിഷയങ്ങൾ ആക്ഷേപഹാസ്യത്തോടെ സമഗ്രമായി അവതരിപ്പിച്ച് മുന്നേറുന്നതിൽ മറിമായം ടീമിന് വർഷങ്ങളായി വിജയം വരിക്കാനായിട്ടുണ്ട്. മിനി സ്ക്രീനിൽ നിന്നും സിനി സ്ക്രീനിലേക്ക് വഴിമാറുമ്പോൾ മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മറിമായം ടീമിന് നൽകാനായിട്ടുണ്ട്. തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകരെ ഒട്ടും തന്നെ നിരാശപ്പെടുത്താതെ ചിരിച്ച് ഉല്ലസിച്ച് ആസ്വദിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മടങ്ങിയിരിക്കുന്നത്. മണികണ്ഠൻ പട്ടാമ്പി, സലിം ഹസൻ, നിയാസ് ബക്കർ, വിനോദ് ഗോവർ, സ്നേഹ ശ്രീകുമാർ, രചന നാരായണൻകുട്ടി, റിയാസ് നർമ്മകല എന്നിങ്ങനെ മറിമായം ടീമിലെ ഒട്ടുമുക്കാൽ നടീനടന്മാരും ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയ സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ വിവരങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.